എന്താണ് ഓക്സിജൻ സെൻസർ, എന്താണ് മാപ്പ് സെൻസർ, എങ്ങനെയാണ് എയറും ഫ്യൂവലും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്, ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുള്ള നേരത്തെ വീഡിയോ പറഞ്ഞുള്ള ഓക്സിജൻ സെൻസർ. ഇത് ബാങ്ക് വൺ ഓക്സിജൻ സെൻസറാണ്, കാറ്റലറ്റിക് കൺവേർട്ടറിൻ്റെ നേരെ മുകളിലുള്ള ഓക്സിജൻ സെൻസർ. ഇതാണ് MAP sensor, manifold absolute pressure sensor, അതായത് എയർ ഫ്ലോയെ മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പം എയറും ഫ്യൂവലും മെഷർ ചെയ്തിട്ടാണ് A F R, air fuel ratio, അതായത് ഫോർട്ടീൻ is to one അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റോഷ്യോമെട്രിക് ratio ഉണ്ട്, അതായത് എൻജിൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഇത്. അപ്പോൾ അത് ഇത് ചെയ്യുന്നത് ഇതാണ്. ഇതാണ് throttle body valve. Throttle body acceleration കൊടുക്കുമ്പോൾ ഇതിനുള്ളിൽ ഒരു വാൽവ് ഉണ്ട്, അത് ഞാൻ അഴിച്ച് കാണിക്കാം. അത് തുറന്നിട്ടാണ് എയർ ഇൻടേക്കിംഗ് എടുക്കുന്നത്.
എന്നാ മാം
അതാണ് മെഷർ ചെയ്യുന്നത്. ഈ ഒരു ഫൈവ് വോൾട്ട് സിഗ്നൽ മെഷർ ചെയ്യുന്ന ആ സെൻസറാണ് മാപ്പ് സെൻസർ. അപ്പം നമ്മുടെ കുറച്ച് വയറിങ്ങും കാര്യങ്ങളും ഇത് ഇതിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ എൻജിൻ ബേ ഫുള്ള് ക്ലീൻ ചെയ്യുന്ന വീഡിയോ. അപ്പോൾ കുറച്ച് വയർ ഹാർനസ് ഒക്കെ നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് സെൻസർ, അതേപോലെ തന്നെ നമ്മുടെ ഓക്സിജൻ സെൻസർ, ഇതെല്ലാം പോയിരിക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം കറക്റ്റായിട്ട് വയറിങ് നമുക്ക് കറക്റ്റായിട്ട് ഇത് ചെയ്യണം. ഏതാ നന്നായി സോൾഡർ ചെയ്ത് അത് നല്ല രീതിയിലുള്ള ഇൻസുലേഷനൊക്കെ ചെയ്യണം. അപ്പോൾ ആ വീഡിയോയും കൂടെ കൂട്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം നമുക്ക് ഈ ഓക്സിജൻ സെൻസർ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതേപോലെ മാപ്പ് സെൻസറിൻ്റെ ആ ഓക്സിജൻ സെൻസറും കൂടെ കൂടി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ചെയ്ത്
നമുക്ക് ഓക്സിജൻ സെൻസറിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം.
ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക.
അതിനായിട്ട് ഫസ്റ്റ് ആദ്യമായിട്ട് വണ്ടി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക.
ആക്സലേഷൻ
ആക്സിലേഷൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷം ഓക്സിജൻ സെൻസറിൻ്റെ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ അറിയാമെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ സെൻസറും ഇ സിയും ഒക്കെ അടിച്ചു പോകും. അപ്പോൾ നമ്മൾ ഓക്സിജൻ സെൻസർ അറിയുന്നതിന് വേണ്ടി രണ്ട് വോൾട്ട്, കാരണം നമുക്ക് ഓക്സിജൻ സെൻസർ രണ്ട് രീതിയിലുണ്ട്, നാരോ ബാൻഡ്, വൈഡ് ബാൻഡ്. ഇത് നാരോ ബാൻഡാണ്, അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. അപ്പോൾ രണ്ട് വോൾട്ടേ ഇതിൻ്റെ മാക്സിമം വരുള്ളൂ. വൺ വോൾട്ടാണ് ഇതിൻ്റെ മാക്സിമം വരുന്ന വോൾട്ടേജ്, അതായത് point two milli volt to one volt. അപ്പം ആ ഓക്സിജൻ സെൻസർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് പോയിൻറ്റ് ഫോർ സിക്സ് എന്നുള്ളൊരു വാല്യൂ കിട്ടും.
Point four seven, point four six
ശരിക്കും പറഞ്ഞാൽ സ്റ്റോഷ്യോമെട്രി അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന എഞ്ചിൻ കമ്പഷൻ ആണെങ്കിൽ നമുക്ക് കിട്ടേണ്ട പോയിൻറ്റ് ഫോർ ഫൈവ് ആണെന്നുള്ള വാല്യൂ ആണ്.
വോൾട്ടേജ് കിട്ടുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ ആക്സിലേറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ എഞ്ചിൻ ഓക്കെ ആയതുകൊണ്ടാണ് പോയിൻറ്റ് ഫോർ സിക്സ് കിട്ടുന്നത്.
ഓക്കെ,
ഇതിങ്ങനെ പോയിൻറ്റ് ടു മുതൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ലീൻ അല്ലെങ്കിൽ റിച്ച് മിക്സ്ചർ എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അത് കണ്ടോ, ആക്സിലേഷൻ കൊടുക്കുമ്പം മാറുന്ന കണ്ടോ. അപ്പം എങ്ങനെയാണ് ഈ എയറിൻ്റെ അല്ല സോറി ഫ്യൂവലിൻ്റെ ഇതെടുക്കുന്നത്, അതായത് ഫ്യൂവൽ എത്രത്തോളം ഫ്യൂവൽ ഇഞ്ചെക്റ്റ് ചെയ്യണം, എയറിനനുസരിച്ച് എത്രത്തോളം ഫ്യൂവൽ റിജക്റ്റ്
മാറുന്നുണ്ട്.
എന്നാ നീ കൈ
കുറയ്ക്കണം എന്നൊക്കെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്. അതായത് പോയിൻറ്റ് ടു മുതൽ വൺ വോൾട്ട് വരെ ഏകദേശം മാറിക്കൊണ്ടേയിരിക്കും. വൺ വോൾട്ട് എക്സാക്റ്റ്ലി വരില്ല, പോയിൻറ്റ് ടു മുതൽ പോയിൻറ്റ് നയൻ വോൾട്ട് വരെയൊക്കെ മാറും. ഇതാണ് നമ്മുടെ എഞ്ചിൻ ബേ. അടുത്തത് ഇതെന്ന് പറഞ്ഞാൽ ഇത് ഫുൾ ക്ലീൻ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു ഓക്സിജൻ സെൻസറിൻ്റെ അവിടെയും ക്രാങ്ക് ഷാഫ്റ്റ് സെൻസറും നമുക്ക് വയറെല്ലാം പോയിരിക്കുകയാണ്, അതെല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യണം. ഇനി നമ്മൾ സോൾഡറിങ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളത് സോൾഡർ ചെയ്ത് അതിൻ്റെ ഇൻസുലേഷനൊക്കെ ഇട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്ക് ഈ throttle body sensor throttle body ഞാൻ അഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് ത്രോട്ടിൽ ബോഡി അഴിച്ചാൽ കാണുന്നത്. ഇതിനുള്ളിൽ ഒരു ചെറിയൊരു വാൽവാണ്, ബട്ടർഫ്ലൈ പോലെയുള്ള ചെറിയൊരു വാൽവ് ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആക്സിലേറ്റർ പെഡൽ അമർത്തി കഴിഞ്ഞാൽ ഈ ഒരു കേബിൾ വഴി ഈ സാധനങ്ങൾ വലിയും, പൊങ്ങും. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, വാൽവ് ഓപ്പണിംഗ് വരും. വാൽവ് ഓപ്പണിംഗ് വന്നു കഴിയുമ്പോൾ ഇതിലൂടെയാണ് എയർ തള്ളി കയറി അല്ലെ എയർ വലിച്ചെടുക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് വേണ്ടുന്ന എഞ്ചിന് വേണ്ടിയിട്ടുള്ള എയർ ഇതിന് കിട്ടുന്നത്, എയർ കമ്പാർട്ട്മെൻറ്റിലേക്ക് എത്തുന്നത്. എയർ ഫിൽറ്ററിന് ശേഷം എയർ ഫിൽറ്റർ ഇത്, എയർ ഫിൽറ്ററിൻ്റെ ഈ ഹോസ് ഇത്, നമ്മുടെ മാനിഫോൾഡ് അബ്സല്യൂട്ട് പ്രഷർ സെൻസർ എന്ന് പറഞ്ഞാൽ ആ സെൻസർ അവിടെ, ഓക്സിജൻ സെൻസർ അവിടെ. ഇത്തരം കാര്യങ്ങൾ കൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഒരു കമ്പൽഷൻ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ A F R sorry map sensor എന്ന് പറയുന്ന സെൻസർ. ഇതാണ് മാനിഫോൾഡ് അബ്സല്യൂട്ട് പ്രഷർ സെൻസർ. അഞ്ച് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു സെൻസറാണ്. അഞ്ച് വോൾട്ടാണ് ഇതിൻ്റെ സിഗ്നൽ ഔട്ട്പുട്ട് വരുന്നത്. ഈ ദ്വാരത്തിലൂടെയാണ് സംഭവം കണക്ട് ഇത് ചെയ്യുന്നത്. എയറാണ് ഇത് മെഷർ ചെയ്യുന്നത്. എയർ എത്രത്തോളം ഉണ്ട്, ആ ഒരു ഹെഡറിൽ എത്രത്തോളം ഉണ്ട്. നമ്മൾ വയറിങ്ങിൻ്റെ ഒരു കോലം കണ്ടില്ലേ, പണ്ട് പ്രൊജക്റ്റ് ചെയ്തതിൻ്റെ ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അഴിച്ചു മാറ്റി അടിപൊളിയാക്കി വെക്കാൻ പോവുക. സോൾഡറിങ് ചെയ്തു, നല്ല രീതിയിൽ കണ്ടക്ട് കണ്ടക്ഷൻ കിട്ടുന്നതിന് വേണ്ടി സോൾഡർ ചെയ്തു. നമ്മൾ ആ ഒരു സ്ലീവൊക്കെ ഇട്ടു, സെറ്റ് ചെയ്തു, സംഭവമാക്കി വെച്ചു. ഇനി നമുക്കുള്ള ഓക്സിജൻ സെൻസറും ക്രാങ്ക് ഷാഫ്റ്റ് സെൻസറുമാണ്. അപ്പം നമ്മൾക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റ് സെൻസർ എന്തിനാണെന്നറിയോ? ക്രാങ്ക് ഷാഫ്റ്റ് സെൻസർ എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ക്രാങ്ക് ഷാഫ്റ്റ് സെൻസർ സെൻസറിൻ്റെ അവസ്ഥ. നമ്മൾ ആ ആ കണക്ടർ ഫുള്ള് പോയതായിരുന്നു. പിന്നെ ആ വയറൊക്കെ ജമ്പർ ചെയ്തിട്ട് ഒക്കെയാണ് നമ്മൾ ഇത്ര നാൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാലും ഒരു കുഴപ്പമുണ്ടായില്ല. സോൾഡറിങ്ങൊക്കെ എടുത്തിട്ട് വന്ന് നമ്മൾ മൊത്തത്തിൽ സെറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇനി കാണാൻ പോകുന്നത്. ഓക്കെ, നമ്മളതെല്ലാം ചെയ്തു. ആ സെൻസർ, നമ്മുടെ മാപ്പ് സെൻസറിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി നേരെ നമ്മൾ കടക്കുന്നത് നമ്മുടെ അടുത്ത സെൻസറാണ്, ഈ ഈ സെൻസർ, അതായത് ക്രാങ്ക് ഷാഫ്റ്റ് സെൻസറാണ്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് സെൻസറിൻ്റെ സെൻസറിൻ്റെ ആ ഒരു കണക്ടർ നമ്മൾ വെറുതെ വിട്ടുകൊണ്ട് മറ്റേ കണക്ടറിൻ്റെ ആ ഒരു വയറിൻ്റെ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷം നമ്മളതിനുള്ളിൽ ഇങ്ങനെ, അതായത് ഒരു സ്ലീവൊക്കെ ഇട്ട് കറക്റ്റായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓക്സിജൻ സെൻസർ അപ്പുറത്ത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഓക്സിജൻ സെൻസറിൻ്റെ വയറും കട്ട് ചെയ്ത് കളഞ്ഞ് കറക്റ്റായിട്ട് സ്ലീവ് ഇട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓക്സിജൻ സെൻസറും മാപ്പ് സെൻസറും ക്രാങ്ക് ഷാഫ്റ്റ് സെൻസറും കറക്റ്റായിട്ട് നമ്മൾ പ്ലേസ് ചെയ്തു, നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. എൻജിൻ ബേ ഇതാണ്. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻജിൻ ബേ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ.